What's up Chelsea fans, football fans, welcome back to Chelseakaaran channel. ആരെയാണ് നമ്മൾ കളിച്ചത്? വെസ്റ്റ് ഹാം ആയിട്ട്. ഗ്രഹാം പോട്ടറിന്റെ തിരിച്ചുവരവ്, ചെൽസി വേഴ്സസ് വെസ്റ്റ് ഹാം രണ്ട് ഒന്ന് കളി ജയിച്ചതിന്റെ മാച്ച് റിവ്യൂയിലേക്ക് ഏവർക്കും സ്വാഗതം. മാച്ച് റിവ്യൂ ചെയ്യാൻ സ്വാഭാവികമായിട്ട് കുറച്ച് വൈകിപ്പോയി. എനിവേ, മാച്ച് റിവ്യൂ ചെയ്യാൻ പറ്റി, അത് തന്നെ വലിയൊരു കാര്യം. കളി കാണാത്തവർ നിങ്ങളൊന്നും നഷ്ടപ്പെട്ടില്ല. നമ്മൾ മുക്കി മൂളിയും കളി ജയിച്ചു. അതൊറ്റ വാക്കിൽ ഒരു മാച്ച് റിവ്യൂ പറഞ്ഞാൽ അത്രയേ ഉള്ളൂ. നമ്മൾ മുക്കി മൂളിയും കളി ജയിച്ചു എന്ന് മാത്രമേ നമുക്ക് പറയാനുള്ളൂ. അതല്ലാണ്ട് കാര്യമായിട്ട് നമുക്ക് വേറെ ഒന്നും ഇന്നത്തെ മാച്ചിൽ നമുക്ക് വിശേഷിപ്പിക്കാനില്ല. പിന്നെ പറയാനുള്ളത് എടുത്തത് എൻസോ മറസ്ക പെട്ടെന്ന് എടുത്തു ചാടി സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തു. അമ്പതാമത്തെ മിനിറ്റിലൊക്കെ നിക്കോളസ് ജാക്സനെ പിൻവലിച്ച് മാർക്ക് ഗീനെ കൊണ്ടുവന്നു, പെഡ്രോ നെറ്റോനെ ലെഫ്റ്റ് വിങ്ങിലിട്ട് കളിപ്പിച്ചു, എൻകൂക്കുവിനെ കൊണ്ടുവന്നു, ഗുസ്തോനെ കൊണ്ടുവന്നു. അങ്ങനെ അത്യാവശ്യം കുറെ മാറ്റുകൂറ്റങ്ങൾ നമ്മുടെ എൻസോ മരസ്ക രണ്ടാം പകുതിയിൽ പെട്ടെന്ന് ചെയ്തു. അത് ചെയ്തതിന്റെ ഒരു പക്ഷേ എഫക്ട് ഈ പറയുന്ന പോലെ മാച്ചിന് സംഭവിച്ചു എന്നുള്ളത് വേണമെങ്കിൽ പറയാം. പെഡ്രോ നെറ്റോനെ പിന്നെ റൈറ്റ് വിങ്ങിലേക്ക് സ്വിച്ച് ചെയ്തു. അതിൽ നിന്ന് നമുക്ക് ആദ്യത്തെ ഗോൾ വന്നു. കോൾ പാൽമർ കുറച്ചും കൂടെ ഫ്രീ ആയിട്ട് റൂമിംഗ് ഉള്ള ഒരു അവസരം കിട്ടി. അതിൽ നിന്ന് രണ്ടാമത്തെ ഗോൾ വന്നു. പിന്നെ സ്വാഭാവികമായിട്ടും നമ്മളൊരു മിസ്റ്റേക്ക് നടത്തി, ആ മിസ്റ്റേക്കിൽ നിന്ന് അവരൊരു ഗോൾ അടിച്ചു. അപ്പൊ അവരാദ്യം ഗോൾ അടിച്ചു, നമ്മൾ രണ്ട് തിരിച്ചു വരുന്നു. കാര്യമായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം ആദ്യ പകുതി ശരിക്കും പറഞ്ഞാൽ നോക്കിക്കഴിഞ്ഞാൽ കുറച്ചൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ബോറടിച്ചു. എനിക്ക് ചപ്പാത്തി വരക്കാൻ പരത്താനായിട്ടുള്ള ഒരു ജോലിയായിരുന്നു. അപ്പൊ ഞാൻ ചപ്പാത്തി പരത്തും, ഇങ്ങനെ ഒന്ന് നോക്കും, ഒന്നുമില്ല. ചപ്പാത്തി പരത്തും, ഇങ്ങനെ ഒന്ന് നോക്കും, ബോൾ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിക്കളിക്കുന്നു. എനിക്ക് എനിക്ക് തോമസ് ടൂക്കലിന്റെ ഒരു ഒരു സമയമാണ് ഓർമ്മ വന്നത്. അതായത് left to right, right to left, left to right, അതിങ്ങനെ വളരെ എന്താ പറയുക, വളരെ ഉഴപ്പിയായിട്ട് ബോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യുക. അതായത് വെസ്റ്റ് ഹാമരോട് എങ്ങാനും ഒരു ഗ്യാപ്പ് തരൂ, ഏഹ് ഞങ്ങളൊന്ന് അറ്റാക്ക് ചെയ്തോട്ടെ എന്ന് പറയാന്നല്ലാണ്ട് കാര്യമായിട്ടൊരു ഒരു ത്രെട്ടോ ഒരു ഇമ്പാക്റ്റോ നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റിയില്ല. നമ്മുടെ വിങ്ങേഴ്സ് ഒക്കെ look completely out of sorts. അതിനെക്കുറിച്ച് വേറൊരു വീഡിയോ പറയാം. മെറസ്കയുടെ വിങ്ങേഴ്സ് പ്രോബ്ലത്തിനെ കുറിച്ച് എനിക്ക് സംസാരിക്കാനുണ്ട്. But overall first first half was pretty ശോകം. അവർ ഗോൾ അടിച്ചു, നമ്മളിനി ഗോള് തിരിച്ചടിക്കാനുള്ള കപ്പാസിറ്റി ഉണ്ടോ എന്നൊക്കെ നോക്കിയിരിക്കുന്ന സമയത്താണ് പെഡ്രോ നെറ്റോ ഒരു നല്ല ക്രോസ് കൊടുക്കുന്നു. ആ ക്രോസ് ബൗൺസ് ചെയ്യുന്നു, കുക്കറേക്ക് പോകുന്നു, ഷോട്ട് എടുക്കുന്നു, അവസാനം പെഡ്രോ നെറ്റോന്റെ കയ്യിലേക്ക് വന്ന് കാലിലേക്ക് വരുന്നു, ഗോൾ അടിക്കുന്നു. അത് വാർ കുറേ നേരം നോക്കി, എങ്ങനെയെങ്കിലുമൊക്കെ ഒരു ഓഫ് സൈഡ് വിളിക്കാൻ പറ്റുമോ എന്നുള്ള ശ്രമം നോക്കി, നടന്നില്ല. അവസാനം ഗോൾ വന്നു, രണ്ടേ ഒന്ന്. അവസാനം നമ്മളിപ്പോ ടോപ്പ് ഫോർ. ഒരു കണക്കിന് അതൊരു സന്തോഷം, നമ്മളിപ്പോ ടോപ്പ് ഫോറിൽ വീണ്ടും തിരിച്ചെത്തി എന്നുള്ളതാണ്. പക്ഷെ overall I don't think we have improved അല്ലെങ്കിൽ we have created any differences. എനിക്ക് തോന്നുന്നില്ല എന്തെങ്കിലും കാര്യമായിട്ട് നമ്മളങ്ങനെ മാറ്റങ്ങൾ വരുത്തിയെന്ന് എനിക്ക് പറയാനായിട്ടില്ല. കളി ജയിച്ചു എന്നുള്ളതേ ഉള്ളൂ. പ്ലെയർ പെർഫോമൻസിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ യോർഗൻസൺ അത്യാവശ്യം ഡീസെന്റ് ആയിരുന്നു, വേറെ കാര്യമായിട്ട് ഇൻവോൾവ്മെന്റ് ഒന്നും ഉണ്ടായിരുന്നില്ല. ഷവൻ സാഞ്ചസിനെ പോലെ തന്നെ ഒരു മണ്ടത്തരം അവസാനമായപ്പോ കാണിച്ചു. അത് കാണിച്ചപ്പോ അവര് ശരിക്കും പറഞ്ഞത് ഗോൾ അടിച്ചില്ല. അത് അടിച്ചിരുന്നു എന്നുണ്ടെങ്കിൽ യോർഗൻസനെ മിക്കവാറും എല്ലാവരും തിന്നാൻ കയറിയിരുന്നേനെ. ലിവൈ കോൾവിൽ മിസ്റ്റേക്ക് വരുത്തി, ഗോൾ നമ്മൾ വഴങ്ങി. Cucurella was decent, Tosin was good. കാരണം ടോസിന്റെ അവസാനം ഒരു ബ്ലോക്ക് ഉണ്ടായിരുന്നു, അടിപൊളി ഒരു ബ്ലോക്ക് ആയിരുന്നു അത്. ശരിക്കും പറഞ്ഞാൽ പോസ്റ്റ് മാച്ച് കഴിഞ്ഞിട്ട് കോൾ പാൽമറും ഇവരൊക്കെ ടോസിന്റെ അടുത്ത് ഇങ്ങനെ ഡിസ്കസ് ചെയ്യാണ്ടായിരുന്നു ആ ഒരു ബ്ലോക്ക് കാണിച്ചില്ല. It was it was excellent. So Tosin had a good performance. I am happy with the Colwill Tosin combo. Reece James had a good game. Minutes regularly കിട്ടിക്കൊണ്ടിരിക്കുന്നു, എല്ലാ മത്സരങ്ങളും കളിക്കാനായിട്ട് റെഡി ആയിരിക്കുന്നു, which is again fantastic. Caicedo brilliant as usual. Enzo Fernandez so so. Cole Palmer first half മോശമായിരുന്നു, second half he came back to life. പക്ഷെ എന്നാലും കുറെ ചാൻസസ് ക്രിയേറ്റ് ചെയ്യാനൊക്കെ ശ്രമിക്കുന്നു, ഗെറ്റിംഗ് മോർ ഇൻവോൾവ്, കുറെ കൂടെ ഔട്ട് ഓഫ് പ്രസ്. സാൻചോ അപ്പുറത്ത് നിന്ന് എന്തൊക്കെയോ കാണിച്ചു, അത്യാവശ്യം ഒന്ന് രണ്ട് തവണ ബീറ്റ് ചെയ്തു, ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ടായിരുന്നു ഗോൾ അടിക്കാൻ, അത് കൺവേർട്ട് ചെയ്തിരുന്നെങ്കിൽ അടിപൊളി ആയനെ. പിന്നെ ഇപ്പുറത്ത് നോണി മാഡോക്കെ, ടിപ്പിക്കൽ നോണി മാഡോക്കെ ഫസ്റ്റ് ഹാഫിൽ ഒരു അവസരം ഉണ്ടായിരുന്നു. ഞാൻ ആ അവസരം ആ ഷോട്ട് എടുത്തപ്പോൾ കൗണ്ടർ അറ്റാക്കിംഗിൽ നോണി മാഡോക്കെ പോയി ഒരു ഷോട്ട് എടുത്തപ്പോൾ ഞാൻ വിചാരിച്ചത് ഗോളായെന്ന് വിചാരിച്ചു, കാരണം ആ that shot look that brilliant. പക്ഷെ ഗോളായിരുന്നില്ല. ടിപ്പിക്കൽ നോണി മാഡോക്കെ ഷോട്ട് എടുക്കുന്നു, ഗോൾ ആവുന്നില്ല, കിട്ടിയ അവസരം പാസ്സാക്കുന്നത് പാസ്സാകുന്നില്ല. നിക്കോളസ് ജാക്സൺ പണ്ടത്തെ പോലെ കുറെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നു, ടീം ഓർഡറിനൊക്കെ ഓർമ്മയാ വരുന്നത്, കുറെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നു, പണിയെടുക്കുന്നു, കാര്യമായിട്ട് ഇമ്പാക്ട് ഒന്നും ഉണ്ടാക്കുന്നില്ല. മാർഗിയു ഒന്നും അത്യാവശ്യം നല്ലോണം പണിയെടുക്കുന്നുണ്ട്, പ്രസ്സൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ അവൻ ഈ ഗോൾ സ്കോറിംഗ് സ്പേസസിലേക്കൊന്നും എത്തി തുടങ്ങിയിട്ടില്ല. നിക്കോളസ് ജാക്സന്റെ ഒരു അഡ്വാൻറ്റേജ് അതാണ്, അവൻ ഈ ഗോൾ സ്കോറിംഗ് സ്പേസസിലേക്ക് എത്തും, പക്ഷെ ഗോൾ അടിക്കില്ല. മാർഗിയു ഗോൾ സ്കോറിംഗ് സ്പേസസിലേക്ക് വന്നു തുടങ്ങിയിട്ടില്ല, പക്ഷേ കുറച്ച് കുറച്ച് മിനിറ്റിലേ ആയിട്ടുള്ളൂ, അവന് ഇനി റെഗുലർലി സമയം കിട്ടുമെന്ന് വിശ്വസിക്കുന്നു. എൻകുങ്കിന് കുറെ കൂടെ ഗെയിം ടൈം കിട്ടി, and he look bit more influential. കുറച്ചും കൂടെ എന്താ പറയുക, കളിയിലേക്ക് കളിക്കാൻ താല്പര്യം പ്രകടിപ്പിച്ച പോലെയൊക്കെ ഒരു ഫീലിംഗ് ആണ് ശരിക്കും പറഞ്ഞാൽ എനിക്ക് കൊണ്ടുവന്നത്. ഗുസ്റ്റോന് അത്യാവശ്യം ഗെയിം ടൈം കിട്ടി. So all in all I think happy with the three points, back to top four, അത്ര പറയാനുള്ളൂ. അല്ലാണ്ട് പെർഫോമൻസ് വഴി അങ്ങനെ കാര്യമായിട്ടൊന്നുമില്ല. ഏർലി സബ്സ്റ്റിറ്റ്യൂഷൻ ഫ്രം മെറസ്ക അതൊരു അഡ്വാൻറ്റേജ് ആയിട്ട് നമുക്ക് കാണാം. That's all. I mean nothing crazy stuff. ശരിക്കും പറഞ്ഞാൽ ക്രേസി സ്റ്റഫ് നമുക്ക് സംസാരിക്കാനുള്ളത് ട്രാൻസ്ഫർ വിൻഡോസും മറ്റേനും കുറിച്ചിട്ടുമാണ്. പക്ഷെ do let me know guys നിങ്ങളുടെ thoughts in the comment section. Thank you so much watching. Signing off S K from Chelseakaaran.